ആ ചെറുപ്പത്തിന്റെ സംഭവങ്ങളെ താൽക്കാലികമായി ഒന്ന് മാറ്റിവെക്കുകയാണ്. കാരണം ഗീത പഠിപ്പിക്കുമ്പോൾ വീണ്ടും ഗീതയിലേക്ക് വരുമ്പോൾ വീണ്ടും അവ എനിക്ക് അതിനോട് ചേർത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വരും എന്നുള്ളത് കൊണ്ട് മാത്രം മാറ്റിവെക്കുകയാണ്. ഞാൻ മറന്നുപോയാൽ നിങ്ങൾ അന്നേരം ഓർമ്മിപ്പിക്കുകയും ചെയ്യാം. പ്രസക്തമായ അടുത്ത ഭാഗത്തേക്ക് നമുക്കതുകൊണ്ട് കടക്കാം. യുധിഷ്ഠിരന് യുവരാജ പദവി നൽകുന്നതും ആ യുവരാജ പദവിയിലെ വിഷാദചിത്തനായി തീർന്ന ദുര്യോധനൻ പലവരു ധൃതരാഷ്ട്രനെ കണ്ട് അതിനെതിരായി പറയുന്നതും നിവൃത്തിയില്ലാതെ അവസാനം കർണനും യുധിഷ്ഠിരനും ശകുനിയും ചേർന്ന് ധൃതരാഷ്ട്രനെ സമീപിക്കുന്നതും ഒടുവിൽ വാരണാവതത്തിലേക്ക് സ്നേഹബഹുമാനങ്ങളോടുകൂടി യുധിഷ്ഠിരനെ ആനയിക്കുവാൻ തീരുമാനിക്കുന്നതുമൊക്കെ നമുക്ക് മഹാഭാരതത്തിൽ കാണാം. അവിടെ സമർത്ഥമായി വിരോചനനെ കൂട്ടുപിടിച്ച് ദുര്യോധനൻ ഒരരക്കില്ലം തന്നെ പണിതു. അവിടെ എത്തിയ പാണ്ഡവന്മാര് യുധിഷ്ഠിരനും സഹോദരന്മാരും അരക്കില്ലത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ അതിന്റെ ഗന്ധം കൊണ്ടും അതിനുപയോഗിച്ച ദ്രവ്യങ്ങളുടെ സ്വഭാവങ്ങളെ മനസ്സിലാക്കിയും അത് ആഗ്നേയമാണെന്ന് മനസ്സിലാക്കി. ആഗ്നേയമായൊരു സ്ഥാനത്താണ് തങ്ങളെ താമസിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അവർ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ വിദുരന്റെ ദൂതനും അവിടെ എത്തി. വിദുരൻ അയച്ച ഒരു നല്ല ഖനന വിദഗ്ധൻ അതിനൊരു ദ്വാരം പണിതു കൊടുക്കുകയും ചെയ്തു രക്ഷപ്പെടാൻ. അരക്കില്ലത്തിന് തീയിട്ട് പാണ്ഡവന്മാർ അവിടുന്ന് രക്ഷപ്പെട്ടു. ഏകചക്രയിൽ താമസിച്ചു. കുറെ കഥകളെല്ലാം അതിനോട് ബന്ധപ്പെട്ടുണ്ട്, നമുക്ക് അത്യാവശ്യമില്ല. ഭഗവതവും അതും ഇതുമെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് പാഞ്ചാലി സ്വയംവരം അറിയുകയാണ്. ശുൽക്കമായി പഞ്ചവർണ്ണ കിളിക്കൂടാണ് വെച്ചിരിക്കുന്നത്. മഹാവില്ലാളിയായ കർണൻ അവിടെ എത്തി കിളിക്കൂട് തകർക്കുമെന്നായി. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, സൂതപുത്രനെ എനിക്ക് വേണ്ടച്ച. വിഷാദമഗ്നനായി കർണൻ മടങ്ങി. മഹാജ്ഞാനിയല്ലാത്ത കർണൻ തന്റെ ഹൃദയത്തിനേറ്റ അടുത്ത മുറിവും നക്കിയുണക്കാൻ പറ്റാതെ കടന്നുപോകുന്ന ഒരു രംഗമുണ്ട്. ഇത് നമുക്ക് ആവശ്യം വരും. പിന്നീട് ഇതിന്റെ കൂടുതൽ വിശദമായ ഭാഗങ്ങൾ നമുക്ക് ഗീത എടുക്കുമ്പോൾ പറയാം. അവിടെയൊക്കെ വളരെ അത്യാവശ്യം വരുന്ന കുറെ സന്ദർഭങ്ങൾ ഇതിനു മുമ്പും ഇതുണ്ട്. അഭ്യാസ കാഴ്ച അത് ഞാൻ വിട്ടിരുന്നു. വീണ്ടും പാണ്ഡവന്മാരെത്തി. അർജുനൻ പഞ്ചവർണ്ണ കിളിക്കൂട് തകർത്തു. കൃഷ്ണയെ, പഞ്ചാല നന്ദിനിയെ സ്വയംവരം ചെയ്തു. പഞ്ചാല നന്ദിനി അർജുനനെ സ്വയംവരം ചെയ്തു. തിരിച്ചുകൊണ്ടെന്ന് തന്റെ പുത്രന്മാർക്കെല്ലാവർക്കുമായി ആ സമ്മാനം സ്വീകരിക്കാമെന്ന് പറഞ്ഞ കുന്തിയുടെ വാക്കനുസരിച്ച് പാഞ്ചാലി അപ്പോൾ കൂടെയുള്ള പുത്രന്മാരായ അഞ്ചു പേരുടെയും ഭാര്യയായി. വിവരം ഹസ്തിനപുരിയിൽ എത്തി. പാഞ്ചാലി സ്വയംവര വാർത്തയറിഞ്ഞ് ഇനി പാണ്ഡവന്മാർ പ്രബലന്മാരാണെന്ന് മനസ്സിലാക്കി ശകുനിയും ദുര്യോധനനും കർണനുമെത്തി പാഞ്ചാല രാജ്യത്തെ ആക്രമിക്കുവാനും പാണ്ഡവന്മാരെ വധിക്കുവാനും കർണനും ദുര്യോധനനും ധൃതരാഷ്ട്രനോട് അനുജ്ഞ ആവശ്യപ്പെടുന്നു. ധൃതരാഷ്ട്രൻ സമ്മതിക്കുന്നില്ല. ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ വിളിച്ചു വരുത്തുന്നു. അതനുസരിച്ച് പാണ്ഡവന്മാരെയും പാഞ്ചാല നന്ദിനിയെയും സ്വീകരിച്ച് ആനയിക്കുന്നു ഹസ്തിനപുരത്തിലേക്ക്. പിതാമഹന്റെയും ആചാര്യന്റെയും കുലഗുരുവിന്റെയും അഭിപ്രായപ്രകാരം സ്വീകരിച്ചു കൊണ്ടുവന്ന് വിധി പോലെ വീണ്ടും യുവരാജാവായി അഭിഷേകം ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നാണെന്ന് മനസ്സിലാക്കി രാജ്യത്തെ രണ്ടായി പകുക്കുന്നു. ഹസ്തിനപുരം രാജധാനി ധൃതരാഷ്ട്രനും വികസിതമല്ലാത്ത ഖാണ്ഡവപ്രസ്ഥം പാണ്ഡവന്മാർക്കുമായി നൽകുന്നു. ഖാണ്ഡവദാഹ സമയത്ത് കൃഷ്ണനാൽ രക്ഷിക്കപ്പെട്ട മയൻ പാണ്ഡവാദികൾക്ക് സ്ഥലജല വിഭ്രാന്തി ഉണ്ടാക്കുന്ന ഒരു കൊട്ടാരം പണിതു കൊടുക്കുന്നു. അവിടെ യുധിഷ്ഠിരൻ രാജസൂയത്തിനൊരുങ്ങുന്നു. രാജസൂയത്തിലേക്ക് കൗരവന്മാർ ക്ഷണിക്കപ്പെടുന്നു. അവിടെ എത്തിയ ദുര്യോധനൻ സ്ഥലമാണെന്ന് വിചാരിച്ച് നടന്നു നീങ്ങുമ്പോൾ ജലത്തിലേക്ക് വീഴുന്നതും ജലമാണെന്നോർത്ത് ശ്രദ്ധിച്ചു നീങ്ങുമ്പോൾ സ്ഥലമാകുന്നതും കണ്ട് പാഞ്ചാലിയും അർജുനനുമൊക്കെ പൊട്ടിച്ചിരിക്കുന്നു. മുമ്പ് കർണന്റേതുപോലെ തന്നെ ഇവിടെ ദുര്യോധനന്റെയും ഹൃദയം വ്രണിതമാകുന്നു. യുധിഷ്ഠിരനാകട്ടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടിരുന്ന സമ്മാനങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്നതിന് തന്റെ സഹോദരനായ ദുര്യോധനനെ ചുമതലപ്പെടുത്തുന്നു. തന്റെ രണ്ട് കൈകളും ഈ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി കുഴഞ്ഞു പലതും തിരിച്ചയക്കേണ്ടി വരുന്നു എന്ന പരമാർത്ഥം ദുര്യോധനൻ അറിയുന്നു. അയാൾ മടങ്ങി വന്ന് ധൃതരാഷ്ട്രനോട് പറയുന്നു, എനിക്ക് ലജ്ജയുണ്ട്. ആ മഹാരാജസൂയത്തിൽ എന്നോട് യുധിഷ്ഠിരൻ ഏറ്റവും മാന്യമായി പെരുമാറി, അതെനിക്കറിയാം. പക്ഷേ അവന്റെ വളർച്ചയിൽ ഞാൻ അസൂയാലുവാണ് അച്ഛാ. ഒരു രാജാവ് അവന്റെ അതിർത്തി വിസ്തരിപ്പിക്കുവാൻ കൊള്ളില്ലെങ്കിൽ ഭരിക്കാൻ കൊള്ളാത്തവനാണ്. പിതാവേ, അവന്റെ വളർച്ചയിൽ അസൂയപ്പെടുന്നില്ലെങ്കിൽ ഞാൻ രാജാവല്ല, എന്റെ അസൂയ വർദ്ധിക്കുന്നു. ഈ ദുര്യോധനെ അടുത്ത് പഠിക്കുമ്പോ ഞാൻ ഇടയ്ക്ക് പറയട്ടെ, നമ്മിലൊക്കെ ഇരുന്ന് ഉച്ചാകാംക്ഷയില് ഈ ദുര്യോധനൻ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഒരാൾ മധുരമായൊന്ന് പാടിയാൽ ഒരിക്കലും എന്റെ ശരീരം നല്ലതാവില്ലെന്നറിയുമ്പോഴും ഒരാൾ നല്ലതുപോലെ മധുരമായി സംഭാഷണം ചെയ്താൽ ഒരിക്കലും എനിക്കതിനാവില്ലെന്നറിയുമ്പോഴും ഒരാൾ ധനം കൊണ്ടും യശസ് കൊണ്ടും വളരുമ്പോൾ ഒരിക്കലും എനിക്കതിനാവില്ലെന്നറിയുമ്പോഴും നമ്മിലെല്ലാം ഇരുന്ന് ഒരു സുയോധനൻ ദുര്യോധനനായി പെരുമാറുന്നുണ്ട്. ഋഷികൽപ്പനയുടെ ചാരുത ചൂണ്ടിക്കാണിക്കുവാൻ പര്യാപ്തമാകുമാറ് നമ്മുടെ ദുര്യോധനും ധൃതരാഷ്ട്രനോട് ഇതെല്ലാം പറഞ്ഞു. യുദ്ധത്തിന് ധൃതരാഷ്ട്രൻ അനുമതി കൊടുത്തില്ല. അവസാനം ശകുനി വിഷാദചിത്തനായ ദുര്യോധനെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, വരൂ പുത്ര, വഴിയുണ്ട്. അങ്ങനെ പാണ്ഡവന്മാരെ ഹസ്തിനപുരത്തിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ വെച്ച് ചൂതുകളിക്ക് ക്ഷണിക്കുകയാണ്. ചൂതും നിഷിദ്ധമാണ്. അതിൽ ഭ്രമമുള്ളവനായ യുധിഷ്ഠിരൻ, ഇത് നമ്മൾ മറന്നുപോകുന്നുണ്ട്, അടിവരയ്ക്കണം. യുധിഷ്ഠിരന്റെ ഈ ഭ്രമം മറന്നുപോയിട്ട് യുധിഷ്ഠിരനിൽ എല്ലാ ധർമ്മവും ഏൽപ്പിച്ചിട്ടാണ് നാം പലപ്പോഴും മഹാഭാരതത്തിൽ യുദ്ധക്കളത്തിൽ പാണ്ഡവപക്ഷത്ത് നിലകൊള്ളുന്നത്. ചൂതുകളിയിൽ ഭ്രമമുള്ള യുധിഷ്ഠിരൻ വെല്ലുവിളി സ്വീകരിക്കുന്നു. അരുതെന്ന് ഗുരുക്കന്മാർ തടഞ്ഞിട്ടും അനുസരിക്കാതെ ആ വെല്ലുവിളിയെ സ്വീകരിച്ച് ചൂതിനൊരുങ്ങുന്നു. ശകുനിയുടെ കളിയിൽ യുധിഷ്ഠിരൻ പരാജിതനാകുന്നു. സർവസ്വവും പണയം വയ്ക്കുന്നു. അവസാനം സഹോദരന്മാരെയും കഴിഞ്ഞ് തന്നെ തന്നെ പണയം വയ്ക്കുന്നു. തന്നെ പണയം വെച്ച യുധിഷ്ഠിരൻ അതിനുശേഷം പാഞ്ചാലിയെ പണയം വയ്ക്കുന്നു. പാഞ്ചാലിയും പണയപ്പെടുന്നു. ശകുനി ജയിക്കുന്നു. ദുര്യോധനാദികൾ സന്തുഷ്ടരാകുന്നു. കുലഗുരുവും ആചാര്യനും പിതാമഹനുമൊക്കെ നിർനിമേഷരായിരിക്കുന്നു. ഈ സമയത്ത് ദുര്യോധനൻ പാഞ്ചാലിയെ സദസ്സിലേക്ക് കൊണ്ടുവരുവാൻ ക്ഷത്താവിനോട് ആവശ്യപ്പെടുന്നു, വിദുരനോട്. ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല. വിദുരനോട് കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. വിദുരൻ ദുര്യോധനന് താക്കീത് നൽകുന്നു. അധർമ്മത്തിന്റെ ഫലം എന്താകുമെന്ന് ധർമ്മബോധത്തെക്കുറിച്ച് നന്നായി അറിയുന്ന വിദുരൻ താക്കീത് നൽകുന്നു. വീണ്ടും ദുര്യോധനനൊരു സേവകനെ വിളിച്ച് പാഞ്ചാലിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ വിടുന്നു. അന്തപുരത്തിലെത്തി സേവകൻ കൃഷ്ണയെ വിവരം ധരിപ്പിക്കുന്നു. നീ ചെന്ന് ആദ്യം എന്റെ ഭർത്താവ് സ്വയം പണയപ്പെട്ടുവോ അതല്ല എന്നെ പണയപ്പെടുത്തിയിട്ട് പണയപ്പെട്ടുവോ എന്ന് അന്വേഷിച്ചു വരുവാനും, രണ്ട് കുലവധു പണയവസ്തുവാകുമോ എന്ന് ആ സദസ്സിലെ ആചാര്യന്മാരോട് ചോദിച്ചിട്ട് വരുവാനും പറഞ്ഞു വിടുന്നു. കൃഷ്ണയുടെ ധിക്കാരം ദുര്യോധനന്റെ ഭാഷയിൽ സഹിക്കാതെ ദുര്യോധനൻ ദുശാസനനോട് ആജ്ഞാപിക്കുന്നു. ദുശാസനൻ കൃഷ്ണയെ വലിച്ചിഴച്ചു കൊണ്ടിരുന്നു. വസ്ത്ര അവതാര കഥ ഭണ്ഡാർക്കറുടെ മഹാഭാരതത്തിൽ ഉണ്ട്, മറ്റ് പതിപ്പുകളിൽ കാണുന്നില്ല. വസ്ത്രാവതാരം എന്ന് ഞാൻ പറഞ്ഞത് കൃഷ്ണൻ വസ്ത്രം നെയ്യത നെയ്തതായി പറയുന്നില്ല. കൃഷ്ണൻ വസ്ത്രമായി തീർന്നതാവാനേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഞാനതിന് പദം അവതാരമെന്നുപയോഗിച്ചത്. നിങ്ങൾക്ക് സമ്മതമാകുമോ എന്നറിയില്ല. സമ്മതമായില്ലെങ്കിലും അതാണ് സുഖമെന്ന് തോന്നുന്നു. അതുകൊണ്ട് പറയട്ടെ, കൃഷ്ണന്റെ അവതാരങ്ങളിൽ ഒന്ന് വസ്ത്രാവതാരവും കൂടി ആവട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും അത് മറ്റു പതിപ്പുകളിൽ കാണുന്നില്ല. പിന്നീടുള്ള വർണ്ണനകളിലൊന്നും ഈ വസ്ത്രങ്ങളെക്കുറിച്ചുള്ള വസ്ത്രാക്ഷേപത്തെക്കുറിച്ചുള്ള ചർച്ചയുമില്ല. ഉപദ്രവിച്ചതിന്റെ ചർച്ചകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഭാഗം വേണമെങ്കിൽ സ്വീകരിക്കാതെയും ഇരിക്കാം.
മഹാഭാരതം വെച്ച് സ്വീകരിച്ചാലും വലിയ അപകടമൊന്നുമില്ലാത്തതുകൊണ്ട് രണ്ടുമാകാം എന്ന് സാരം. വീണ്ടും ദുശാസനനാൽ പീഡിപ്പിക്കപ്പെട്ട പാഞ്ചാലി രാജസദസ്സിൽ നിന്നുകൊണ്ട് ധർമ്മനീതികളെ മുഴുവൻ അറിയുന്ന പിതാമഹനോടും ആചാര്യനോടും കുലഗുരുവിനോടും സദസ്സിലിരിക്കുന്നവരോടും തന്റെ ഭർത്താക്കന്മാരോടും ചോദിക്കുകയുണ്ടായി, വളരെ ശക്തമായി. ആ ചോദ്യം വല്ലാതെ മുറിവുണ്ടാക്കിയ ഭീമൻ എഴുന്നേറ്റു. അർജുന, അഗ്നി കൊണ്ടുവരൂ, ജ്യേഷ്ഠൻ കടുത്ത അനീതി കാണിച്ചിരിക്കുന്നു, ഞാൻ അവന്റെ കൈ പൊള്ളിക്കട്ടെ എന്ന് പറയുന്നു. ഇതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അർജുനൻ ഇടപെടുന്നു, ഭീമൻ സാന്ത്വനപ്പെടുന്നു, യുധിഷ്ഠിരൻ വിഷാദമഗ്നനാകുന്നു. പാഞ്ചാലിയുടെ ചോദ്യം പിന്നെയും നിലനിൽക്കുകയാണ്. ആദ്യമായി ക്ഷത്താവ് വിദുരൻ അതിനുത്തരം പറയുന്നു, യുധിഷ്ഠിരനെ പണയപ്പെടുത്താൻ അധികാരമില്ലെന്ന്. അതിലുപരി ഭീഷ്മനും ദ്രോണനും കൃപനും ഒക്കെ നിശബ്ദം നോക്കി നിൽക്കുന്ന ആ രംഗവേദിയിൽ കുലവധുവിനെ, സ്ത്രീയെ ആരുമാവട്ടെ രാജസദസ്സിൽ പീഡിപ്പിക്കുന്നത് നോക്കി നിൽക്കുമ്പോൾ, ഒടുവിൽ ബലമാണ് ധർമ്മമെന്ന് ഭീഷ്മൻ നിശ്ചയിക്കുമ്പോൾ കൗരവപക്ഷത്തു നിന്ന് പാഞ്ചാലിയുടെ രക്ഷയ്ക്ക് തന്നെ ഒരാളെത്തുന്നു. അല്ല, പേര് ദുര്യോധനന്റെ ഒരു സഹോദരൻ തന്നെയാണ്, പേര് പെട്ടെന്ന് വിട്ടുപോയി, ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവോ? വികർണൻ, സോറി, വികർണൻ എത്തുന്നു. ധർമ്മനീതികൾ ഉദ്ധരിച്ചുകൊണ്ട് വിദുരൻ വികർണൻ പറയുന്നു, ഇത് മര്യാദയല്ല, ഇത് ഹീനമാണ്, പാഞ്ചാലി പണയവസ്തുവല്ല. ദുര്യോധനൻ വികർണൻ കുട്ടിയാണെന്നും അറിയാത്തവനാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു. വീണ്ടും യുധിഷ്ഠിരനോട് ചോദിക്കുന്നു, പറയൂ യുധിഷ്ഠിര, പാഞ്ചാലിയെ പണയപ്പെടുത്തുവാൻ നിങ്ങൾക്കധികാരമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പാഞ്ചാലിയെ സ്വതന്ത്രയാക്കാം. അത് പറയുന്നുമില്ല. ഒടുവിൽ ഗാന്ധാരി രംഗത്ത് വരുന്നു. സ്ത്രീയുടെ ഹൃദയത്തിന്റെ വേദനയിൽ നിന്ന് തന്റെ രാജ്യത്തിനും തന്റെ പുത്രന്മാർക്കും അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളെ ഓർത്ത് രാജാവിനോട് അവർ പറയുന്നു. ഒടുവിൽ രാജാവ് ഏർപ്പെട്ട് പാഞ്ചാലിയുടെ ബന്ധനം മോചിപ്പിക്കുന്നു. ഒപ്പം ഭർത്താക്കന്മാരുടെയും രാജ്യം തിരിച്ചു കൊടുക്കുന്നു, ഇന്ദ്രപ്രസ്ഥം തിരിച്ചു നൽകുന്നു. ഇവിടെയെങ്കിലും കാമന തീരേണ്ടതാണ് ദുര്യോധനാദികളുടെയും യുധിഷ്ഠിരാദികളുടെയും. രണ്ടും തീരുന്നില്ല. ഞാനിത് രണ്ടും എന്നാണ് പറയുന്നത്, ഒന്നല്ല. മത്സരത്തിന്റെ രംഗത്തെത്തുമ്പോൾ രണ്ടും തീരുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടെ ചൂതിന് ശകുനി വിളിക്കുകയാണ്. അരുതെന്ന് വിദുരാദികൾ വിലക്കിയിട്ടും യുധിഷ്ഠിരൻ കേൾക്കുന്നില്ല. ഒടുവിൽ ശകുനി നിർദ്ദേശിക്കുന്ന കട്ട, ശകുനി കള്ളക്കളി ചെയ്യുന്നയാളാണ് എന്ന് പറഞ്ഞതനുസരിച്ച് ശകുനി നല്ല കട്ട എടുത്ത് കാണിക്കുന്നു. യുധിഷ്ഠിരൻ അടുത്തതിനെ എടുത്ത് സ്വീകരിച്ച് ചൂതിനൊരുങ്ങുന്നു. അധവാസവും നിശ്ചയിക്കപ്പെടുന്നു. പാണ്ഡവന്മാർ വനവാസത്തിനായി പോകും. വനവാസം സമർത്ഥമായി പൂർത്തിയാക്കുന്നു. ഇടയില് ജയദ്രഥന്റെ കാമനയ്ക്ക് പാത്രമാകുന്ന പാഞ്ചാലിയെ വികർണൻ രക്ഷിക്കുന്നു. വീണ്ടും വനവാസം കഴിഞ്ഞ പാണ്ഡവന്മാർ അജ്ഞാതവാസത്തിനൊരുങ്ങുന്നു. അജ്ഞാതവാസത്തിന്റെ അന്ത്യത്തിൽ കീചകവധം കഴിഞ്ഞ് ദുര്യോധനൻ വിവരമറിയുന്നു. വീണ്ടും ഒരിക്കൽ കൂടി വനവാസവും അജ്ഞാതവാസവും വേണ്ടിവരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും പകരം ദൂതിനായി ദ്രുപദ പുരോഹിതനെത്തുന്നു. ഉത്തരാസ്വയംവരം കഴിഞ്ഞ് ഇരിക്കുന്ന പാണ്ഡവന്മാർ കൂടിയാലോചിച്ച് ബലരാമന്റെ അഭീഷ്ടപ്രകാരം ദ്രുപദ പുരോഹിതനെ ദൂതനായി അയക്കുന്നു. ദൂത് പരാജയപ്പെടുന്നു. വീണ്ടും യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം സാക്ഷാൽ കൃഷ്ണൻ തന്നെ ദൂതിനെത്തുന്നു. ദൂതിനെത്തിയ കൃഷ്ണൻ ഒരു വീടെങ്കിലും ചോദിക്കുന്നു. സൂച്യഗ്രമപി നദാസ്യാമി വിനാ യുദ്ധേന കേശവ. കേശവ, സൂചി കുത്താൻ സ്ഥലം യുദ്ധമില്ലാതെ ഞാൻ കൊടുക്കില്ല എന്ന് ദുര്യോധനൻ ഉറപ്പിച്ചു പറയും. യുദ്ധം നടക്കുമെന്നാകുമ്പോൾ കൃഷ്ണൻ ഭീഷ്മരെ കാണുന്നു. താൻ നിസ്സഹായനാണെന്നും യുദ്ധമേ വഴിയുള്ളൂവെന്നും ആ പിതാമഹൻ അരുളി ചെയ്യുന്നു. ദ്രോണരെ കാണുന്നു, കൃപരെ കാണുന്നു. അവസാനം തന്റെ തേരിൽ കർണനെയും കയറ്റി വളരെ അകലേക്ക് ഓടിച്ചു പോകുന്നു. സാത്യകിയോടൊപ്പം കർണനെ ഏകാന്തമായൊരു സ്ഥലത്ത് നിർത്തി കൃഷ്ണൻ യുദ്ധം ഒഴിവാക്കുന്നതിനുള്ള തന്റെ അവസാനത്തെ ആയുധമെടുക്കുന്നു. കർണ, നീ കൗന്തേയനാണ്, നീ കുന്തി പെറ്റവനാണ്, ദുര്യോധനന് നീ സമ്മതനാണ്. നീ കുന്തി പെറ്റവനായതുകൊണ്ടും ജ്യേഷ്ഠനായതുകൊണ്ടും ഈ വിവരമറിയുമ്പോൾ യുധിഷ്ഠിരന് സമ്മതനാണ്. ഈ രാജ്യത്തെ ഞാൻ നിനക്കേകാൻ പോവുകയാണ്. അങ്ങനെയെങ്കിലും മോനെ യുദ്ധം ഒഴിവാകട്ടെ. ഇല്ല ഭഗവാനെ, ഈ വിവരം ഒരിക്കലും യുധിഷ്ഠിരൻ അറിഞ്ഞുകൂടാ. അങ്ങ് എവിടെയുണ്ടോ അവിടെയാണ് വിജയമെന്ന് എനിക്കറിയാം. പക്ഷേ പാപനോട് ചേർന്ന ശുഭൻ പാപൻ തന്നെയാണെന്നറിയുന്ന ഞാൻ ദുര്യോധന പക്ഷത്തുറച്ചു നിൽക്കാൻ തീരുമാനിച്ചവൻ. ഈ യുദ്ധം കഴിഞ്ഞ് ജീവിച്ചിരിക്കുമെങ്കിൽ ഭഗവാനെ നമുക്ക് കാണാം. കൃഷ്ണൻ ദൂതിൽ പരാജിതനായി മടങ്ങി. മാനവകാമനകൾക്ക് മുമ്പിൽ സാക്ഷാൽ ഈശ്വരൻ പരാജയപ്പെടുന്ന രംഗം അതീവ മനോഹരമായി വ്യാസൻ ചമയ്ക്കുന്നു. ഭഗവത്ഗീതയുടെ അഞ്ചാം അധ്യായത്തിൽ ധർമ്മനീതികളെയും കർമ്മസാരങ്ങളെയും അറിയുന്ന ഭഗവാൻ കർമ്മത്തിൽ കടന്നുവരുന്ന അധർമ്മത്തിനൊന്നും ഭഗവാൻ ഉത്തരവാദിയല്ലെന്ന് കൂടി പറയുമ്പോൾ ഈ രംഗം കൂടുതൽ ഗഹനവും ഗംഭീരവുമാവും. വീണ്ടും യുദ്ധത്തിനുള്ള സന്നാഹങ്ങൾ നടക്കുകയാണ്. ഇരുപക്ഷവും ആളെ ചേർത്ത് നടക്കുകയാണ്. ആ രംഗങ്ങളൊക്കെ കൂടാം, കഥകൾ നിങ്ങൾക്കറിയുന്നതുകൊണ്ട്. ഇപ്പുറത്ത് വിഷാദിയായ ധൃതരാഷ്ട്രൻ ഒരു ദൂതനെയും പറഞ്ഞുവിടാൻ തീരുമാനിക്കുന്നു, യുദ്ധം ഒഴിവാക്കാൻ. സാക്ഷാൽ സഞ്ജയനെ യുധിഷ്ഠിരന്റെ അടുക്കിലേക്ക് അയക്കുന്നു. സഞ്ജയന്റെ ദൂതും പരാജയപ്പെടുന്നു. പാണ്ഡവന്മാരും ദൂതിൽ വഴങ്ങുന്നില്ല. യുദ്ധം തീരുമാനിക്കപ്പെടുന്നു. ധൃതരാഷ്ട്രൻ വിഷാദചിത്തനായി കാണപ്പെടുന്നു.